പറമ്പിലെ ചെടിക്കമ്പുകൾ നടാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് തൽക്കാലം വെള്ളത്തിൽ മുക്കി വെച്ചത് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ മണി പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ വെച്ചാൽ എന്തായാലും വേര് പിടിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, പലതവണ ചെയ്തിട്ടുണ്ട്. മറ്റ് ചെടികൾക്ക് അത്ര എളുപ്പമല്ലാന്ന് എനിക്കറിയാം. എന്തായാലും നമുക്ക് ഒന്ന് അവലോകനം ചെയ്യാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ചെടികളുടെ തണ്ട് മുറിച്ച് നട്ട് വേര് പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണങ്ങിപ്പോകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ആരോഗ്യമുള്ള തണ്ട്, അതായത് കേടൊന്നുമില്ലാത്ത ചെടിയിൽ നിന്ന് വേണം എടുക്കാൻ എന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പിന്നെ ഇലകളുടെ കടയുണ്ടല്ലോ, ഇല മുളച്ച് വരുന്ന ഭാഗം, അതിനാണ് മുട്ടുകൾ അഥവാ നോഡ്സ് എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെ വെച്ച് വേണം മുറിക്കാൻ. അവിടെ നിന്നാണ് പുതിയ വേരുകൾ വരുന്നത്. വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ വെയിൽ വരുന്നതിന് തൊട്ട് മുമ്പോ തണ്ട് മുറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നടാനൊരുങ്ങുമ്പോൾ ഇലകൾ കുറയ്ക്കുക. തണ്ടിൻ്റെ താഴെ ഭാഗത്തെ ഇലകൾ പൂർണ്ണമായി നീക്കം ചെയ്യുക. അവിടെ മണ്ണിനടിയിൽ പോകുന്ന ഭാഗമാണല്ലോ. മുകളിലെ വലിയ ഇലകളുണ്ടെങ്കിൽ അവ പകുതിയായി മുറിച്ച് കളയുന്നത് ജലാംശം നഷ്ടപ്പെടുന്നത് തടയാൻ സഹായിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പിറേഷൻ അഥവാ ബാഷ്പീകരണം വഴി ഇലകൾ ജലാംശം നഷ്ടപ്പെടുത്തുമല്ലോ, അത് തടയാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. പിന്നെ തണ്ടുകൾ ചെരിച്ച് മുറിക്കുക. തണ്ടിൻ്റെ അടിഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ മുറിക്കുന്നത് കൂടുതൽ വിസ്തീർണത്തിൽ വേരുകൾ വരാൻ സഹായിക്കും. ഈ തണ്ടിൽ ഞാൻ ചെരിച്ച് മുറിച്ചിട്ടുണ്ട്, പക്ഷേ ഇലകൾ കുറച്ച് അധികം നീക്കം ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാനെപ്പോഴും കുറേ ഇലകൾ ഒഴിവാക്കിയിട്ട് മുകളിലുള്ള കുറച്ച് ഇല മാത്രമേ നിർത്താറുള്ളൂ. അതായത് പലപ്പോഴും നടുമ്പോൾ ഒരു നേരമൊക്കെ അല്ലേ വെള്ളം നനയ്ക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണെന്ന് വിചാരിച്ച് കൂടുതൽ ഇലകൾ നീക്കം ചെയ്തിട്ടുണ്ട്. വേഗത്തിൽ വേര് വരാൻ ചില പ്രകൃതിദത്തമായ മാർഗങ്ങളുണ്ടെന്ന് പറയുന്നു. ഒന്ന് കറ്റാർവാഴ ജെല്ല് അഥവാ അലോവേറ. അത് പുരട്ടി കഴിഞ്ഞാൽ അണുബാധ തടയാനും വേര് വരാനും സഹായിക്കും. അതായത് മുറിച്ച ഭാഗത്താണ് വേണ്ടത് കേട്ടോ. തേനും അതുപോലെ തന്നെ ഒരു പ്രകൃതിദത്ത ആൻറ്റിസെപ്റ്റിക് ആണ്. അത് തേച്ച് നടുന്നത് വേര് ചീഞ്ഞു പോകുന്നത് ഒഴിവാക്കുമെന്ന് പറയുന്നു. പിന്നെ റൂട്ടിംഗ് പൗഡർ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, റൂട്ടിംഗ് ഹോർമോൺ. ഞാൻ മുമ്പ് ഉപയോഗിച്ച് നോക്കിയിട്ട് വലിയ ഗുണമൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പോൾ പരീക്ഷിക്കുന്നില്ല. പിന്നെ മേലെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇല്ല. കറ്റാർവാഴയില്ല, തേനും ഇല്ല. പണ്ട് തറവാട്ടിലെ വീട്ടിലൊക്കെ ഇത് ഈസി ആയിട്ട് കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് അതും പരീക്ഷിക്കുന്നില്ല. സാധാരണ മണ്ണിൽ നടണേക്കാട്ടും ഒരു പോട്ടിംഗ് മിക്സിൽ നടുന്നത് വേര് പിടിക്കാൻ കൂടുതൽ നല്ലതാന്ന് പറയുന്നുണ്ട്. അത് ഞാൻ അവിടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അവർ പോട്ടിംഗ് മിക്സ് ചെറിയ ചാക്കിൽ ഇവിടെ എത്തിക്കും. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഉണ്ടാവാറെന്ന് നോക്കാം. ഒരു തരത്തിലുള്ളതിൽ ആറ്റുമണ്ണിൽ, അതായത് പൂഴി, ചാണകപ്പൊടിയും അല്ലെ കമ്പോസ്റ്റ് കലർത്തിയ മിശ്രിതം.
രണ്ടാമതൊരു ഐറ്റം പറയുന്നത് പെർലൈറ്റ്. അത് വൾക്കാനിക് ഗ്ലാസ്സാണ്. അത് വാങ്ങിയിട്ടുമായിരിക്കും പൊടി പൊടിയായിട്ട്, അല്ല പൊടിയല്ല, ചെറിയ ചെറിയ തരികളായിട്ട്. അതിൽ കൂടുതൽ വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള കഴിവും അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ എയർ നിൽക്കും. അതാണ് അതിൻ്റെ ഉപയോഗം. പിന്നെ നമുക്കൊക്കെ ഇവിടെ ഉള്ളത് കോക്കോ പീറ്റ്, ചകിരിച്ചോറ്, ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന പോട്ടി മിക്സിൽ ഞാൻ കാണാറുള്ളത് ചാണകപ്പൊടി ഉണ്ടാവും, മണ്ണുണ്ടാവും, പൂഴിയല്ല കേട്ടോ, സാധാരണ മണ്ണ്, ചുവന്ന മണ്ണ്. പിന്നെ അതിൽ കോക്കോ പീറ്റും കാണും. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് പരിപാലനം. തൈകൾ നട്ട ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വയ്ക്കണത് നല്ലതാണ്. അതൊരു ഹ്യൂമിഡിറ്റി ഡോം, അന്തരീക്ഷത്തിലെ ഈർപ്പം നിലനിർത്താനും വേര് വേഗത്തിൽ വരാനും സഹായിക്കും. അത് ഞാൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. തണൽ വേണം, നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത എന്നാൽ നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വേണം തൈകൾ വയ്ക്കാൻ. അത് ഞാൻ അങ്ങനെ തന്നെ ഒരു ഷെഡിൻ്റെ താഴെ വയ്ക്കാറ്. പിന്നെ നനയ്ക്കുമ്പോൾ മണ്ണെപ്പോഴും നനവുള്ളതായിരിക്കണം, എന്നാൽ വെള്ളം കെട്ടിക്കിടന്ന് തണ്ട് ചീഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ മണ്ണ് ഈർപ്പുള്ളതാവണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ സെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് കിട്ടുക. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ എന്തായാലും രാവിലെ ഒരു പ്രാവശ്യം നനച്ചിട്ട് പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങും. രണ്ട് നേരം നനയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവകാശമില്ല. ഡ്രിപ്പ് ഇറിഗേഷൻ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതിവിടെ ചെറിയ തോതിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ ഞാൻ മുമ്പ് പരീക്ഷിച്ച രീതിയിൽ അങ്ങനെ വലിയൊരു വിജയം പ്രതീക്ഷിക്കേണ്ട, അതായത് വെറുതെ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ വിജയം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഞാൻ പക്ഷേ ഇപ്പോൾ സ്വല്പം മടിയായിട്ട് ഇപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ മുറിച്ചെടുത്ത തണ്ടുണ്ടല്ലോ ഇപ്പോൾ നേരത്തെ കാണിച്ചത്, ആ തണ്ടെടുത്തിട്ട് മറ്റേ ചെടികളുടെ കൂടെ കുറേ തണ്ടുകൾ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിന് കൂടെ ആ ചെരിച്ച് മുറിച്ചത്, മറ്റൊന്നും ചെരിച്ച് മുറിച്ചതല്ല, നോടിന് കണക്കാക്കി മുറിച്ചതുമല്ല. ഇപ്പോൾ എടുത്തത് നോടിന് കണക്കാക്കി ചെരിച്ച് പറഞ്ഞ പോലെ രീതിയിലാണ് മുറിച്ചിരിക്കണേ. അതും ആ വെള്ളത്തിൽ കൊണ്ടുപോയി ഇടാൻ പോവുകയാണ്. എന്നിട്ട് എന്താ ഉണ്ടാവണേന്ന് കുറച്ച് ദിവസം നോക്കും. പിന്നെ ഈ അലോവേറയോ തേനോ ഒക്കെ എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അത് പുരട്ടിയിട്ട് ഒന്ന് ഇതിൽ പോട്ടിംഗ് മിക്സിൽ നട്ട് നോക്കാം. കാരണം പൊതുവേ എനിക്ക് ഈ ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ചെടികളൊക്കെ മുളച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ടാണ്. അത് പ്രത്യേകിച്ച് ചെത്തി അഥവാ തെച്ചി, ചെമ്പരത്തി മുളച്ച് വരാറുണ്ട്, അതിവിടെ രണ്ട് ചെടിയുണ്ട്. മറ്റതൊക്കെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്.